ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെ വിഷുവിൻ്റെ അന്ന് ഉമ്മാടെ വീട്ടിലെല്ലാവരും ഒത്തുകൂടിയിട്ടോ. എന്നാൽ പിന്നെ എല്ലാവർക്കും sadhya ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തട്ടിക്കൂട്ട് ഉള്ള പച്ചക്കറി വെച്ച് തട്ടിക്കൂട്ടൊരു sadhya ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ നമ്മൾ വാഴയുടെ ഇല ഭക്ഷണം കഴിക്കാൻ sadhya അല്ലേ, അപ്പോൾ വാഴയുടെ ഇല നിർബന്ധമാണല്ലോ. അപ്പോൾ അതിൽ sadhya വിളമ്പാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തു ടേബിളിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം വേണ്ടല്ലോ. അപ്പം ഞാനത് ഓരോ കസേരയുടെ നേരക്കായിട്ട് ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള വാഴയുടെ ഇല കട്ട് ചെയ്ത് വെക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഉപ്പേരി, ഇത് പയറുപ്പേരിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ പ്ലേറ്റ് ഓരോ വാഴയുടെ ഇലയിലേക്ക് ഇങ്ങനെ പയറുപ്പേരി വെക്കുന്നുണ്ട്. ഞാൻ അവിയൽ, അപ്പത്തിനും ഓരോരുത്തരും ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ടാണ്. വലിയ ഐറ്റംസ് ഒന്നുമില്ല. ഒരു അവിയൽ, പയറുപ്പേരി, പിന്നെ നമ്മളെ കയ്പ്പക്കുപ്പി കയ്പ്പക്ക വറുത്തതുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കേട്ടോ. സാമ്പാർ, മോര്, മീൻ കറി. അപ്പോൾ ഞാനിത് അവിയലാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അങ്ങനെ പിന്നെ ചാച്ചി സോ ചോറ് വാഴയിലേക്ക് വിളമ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ sadhya. അപ്പോൾ പിന്നെ മാമാനെ കൊണ്ട് പോയിട്ട് വീണ്ടും പച്ചക്കറി ഒന്നും മേടിപ്പിച്ചില്ല. ഉള്ള പച്ചക്കറി വെച്ചിട്ട് തന്നെ ഞങ്ങളെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അപ്പം സാമ്പാർ, പിന്നെ സാമ്പാർ കൊച്ചുമ്മ സാമ്പാർ ഇങ്ങനെ ഓരോരുത്തരെ വാഴയിലേക്കും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആണുങ്ങളെയും കുട്ടികളെയും ടേബിളിൽ ഇരുത്താമെന്ന് വിചാരിച്ച്. പിന്നെ ടേബിളിൽ ഇരിക്കാൻ സ്ഥലമില്ലാത്തവർക്ക് നിലത്ത് രണ്ട് മൂന്ന് വാഴയില വെച്ചിട്ട് ചെറിയ കുട്ടികളെ നമ്മൾ നിലത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഭക്ഷണം കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഇവരൊക്കെ കഴിച്ച് വരുമ്പോഴത്തേനും പിന്നെ നിലത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് വിളമ്പി കൊടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ആണുങ്ങളെ കുട്ടികളൊക്കെ ടേബിളിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വെച്ച്. അപ്പോൾ മീൻ കറി, മോര് കറി, പപ്പടം, കയ്പ്പക്കുപ്പേരി, അച്ചാർ, അവിയൽ, സാമ്പാർ, പയറുപ്പേരി, ഇത്ര ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാതും ടേബിൾ മുന്നിൽ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ആണുങ്ങളൊക്കെ വിളിക്കാം. അപ്പോൾ അഷ്കർക്ക, മുഹമ്മദ്, ഉപ്പ ഒരു സൈഡിലിരുന്ന്, അപ്പോൾ സെൻറ്ററിൽ നമ്മൾ മോരുകറിയൊന്നും നമ്മൾ വിളമ്പി കൊടുത്തില്ല കേട്ടോ. മോരുകറിയും മീൻ കറിയും നമ്മൾ സെൻറ്ററിൽ വെച്ച് കൊടുത്ത്, പിന്നെ പയറുപ്പേരും അവിയലൊക്കെ വേറെ പ്ലേറ്റിലായിട്ട് പിന്നെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ റോസ് സാരിയാണ് സഫിയമ്മ, ഇത് അഷ്റഫ് മാമ, മറ്റേത് മുഹമ്മദ്, മുഹമ്മദല്ല ഇജാസ്. അപ്പോൾ നല്ല നമ്മളിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫുള്ളും ചിക്കൻ ബിരിയാണി, മന്തി. തലേ ദിവസം ഉമ്മയുടെ വീട്ടിൽ ചിക്കൻ ചിക്കൻ മന്തി ആയിരുന്നു, മാമിയുടെ സ്പെഷ്യൽ ചിക്കൻ മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അടുപ്പിച്ച് ഈ ചിക്കനും ബീഫും ആടും ഒക്കെ തന്നെ ആയിരുന്നു ഉമ്മയുടെ വീട്ടിൽ. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് sadhya ആക്കി നോക്കുമ്പോൾ അത് വിഷുവിൻ്റെ അന്നായി, വിഷുവിൻ്റെ അന്നാവുകയും ചെയ്ത്, യാദൃശ്ചികമായത് വിഷുവിൻ്റെ അന്നാവുകയും ചെയ്തിട്ടാണ്. അപ്പോൾ ഉപ്പ ഇരുന്ന് ഭക്ഷണം കഴിക്കണ സഫിയമ്മ എല്ലാവരും, മുഹമ്മദ്, അഷ്കർക്ക, ഇജാസ്, അഷ്റഫാമ്മ, സഫിയമ്മ ഒക്കെ കൂട്ടി. ഇതിപ്പോൾ കയ്പ്പക്കുപ്പേരാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കണം. അപ്പോൾ ആഷിക്ക് ഇതിലില്ല, ആഷിക്കാക്കൊന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എത്തി കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഇവർ ഭക്ഷണം കഴിക്കാനാട്ടോ. അപ്പോൾ ഇക്ക വർക്കിന് പോയി, അപ്പോൾ ഇക്ക വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതിൽ മൂന്ന് പേരെ കാണില്ല, എൻ്റെ മോളെയും പാത്തുവിനെയും നെഹാനെയും കാണില്ല. അവർ അടിയിൽ ഞാൻ അവർക്ക് ഇലയിട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളെ ഇല വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അഭി സാമ്പാറൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ലിയമോള് ഇങ്ങനെ കഴിക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പാത്തുൻ്റെയും നേഹാടെയും കൂടി ഒന്ന് ലിയമോള് ഇരുത്തി കൊടുത്താണ് കേട്ടോ. പക്ഷെ മാഷാ അള്ളാ മറ്റുള്ള എല്ലാവരും കുറേ പേരുണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള സ്വയം കഴിക്കും. അപ്പോൾ ഒന്ന് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ മാഷാ അള്ളാ. അങ്ങനെ ആണുങ്ങളെ ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉമ്മ ഒരു സൈഡിൽ നിന്നിട്ട് ഉമ്മാക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒന്ന് കഴിച്ചിട്ടാണ്. അപ്പോൾ സെഫിയമ്മാനെ വെയിറ്റ് ചെയ്തിട്ട് മാമ അവിടെ ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വാഴയിലൊക്കെ മാറ്റി നമ്മളും പെണ്ണുങ്ങളെല്ലാവരും കൂടി സെറ്റായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാഴയിലൊക്കെ മടക്കി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ്, sadhya കഴിച്ച് കഴിഞ്ഞ് ഇത് നിർബന്ധമാണല്ലോ. അപ്പോൾ വാഴയിലൊക്കെ നമ്മൾ മടക്കി. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഒക്കെ ക്ലീനും കാര്യങ്ങളും സെക്ഷനൊക്കെ കഴിഞ്ഞ് സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വിഷുക്കണി മറ്റേ നമ്മളെ സംഭവമില്ലേ വിഷുക്കണിയുടെ, അപ്പോൾ ഇതുണ്ടായിരുന്നു കണിക്കൊന്ന, വിഷുക്കണി എന്ന് പറഞ്ഞാൽ കണിക്കൊന്ന കിട്ടാണ്ട ഈ കണിക്കൊന്ന നന്നായിട്ട് തറവാട്ടിൽ എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അഞ്ചങ്ങാടിലൊക്കെ പോയി വീട്ടിൽ വന്ന് നോക്കുമ്പോൾ തറവാട്ടിൽ കണിക്കൊന്ന പൊട്ടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വീടെടുക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോൾ അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരും കുട്ടികളൊക്കെ കൂടി പൊട്ടിച്ചുകൊണ്ടായിരുന്നു ഉപ്പ പറഞ്ഞിട്ട്. തലേ ദിവസമൊക്കെ കുട്ടികൾ വിഷല്ലേ, അപ്പോൾ അവരത് അതിന് വേണ്ടി കണിക്കൊന്ന കൊണ്ടുപോയിന്ന് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീടെടുക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു കണിക്കൊന്ന അധികം ഉണ്ടായിരുന്നു. ഞാൻ വിഷുക്കണി എന്ന് പറഞ്ഞാൽ തെറ്റി പറഞ്ഞതാണ് കണിക്കൊന്ന. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ വീണ്ടും ഓപ്പോസിറ്റ് ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി പടക്കമൊക്കെ പൊട്ടിച്ച് അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ.